സന്തോഷകരമായ ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോ നമ്മളെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച്, സ്വന്തത്തെ സ്നേഹിക്കുന്നതിനെ കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ നമ്മളെ മനസ്സിലോട്ട് അതിശക്തമായ ചില സന്ദേശങ്ങൾ സ്പ്രെഡ് ചെയ്തു. എല്ലാവരും താഴെ ഒന്ന് ടൈപ്പ് ചെയ്യണം, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ശാന്തനാണ്, സന്തുഷ്ടനാണ്. ഒന്ന് ടൈപ്പ് ചെയ്തേ my dear friends, എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തേ, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ശാന്തനാണ്, സന്തുഷ്ടനാണ്. ഇത് യൂട്യൂബിൽ കേൾക്കുന്നവരാണെങ്കിലും അവരും ഒന്ന് ടൈപ്പ് ചെയ്യാം. അതെന്തിനാന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ചിന്തകളും വികാരങ്ങളും നമ്മുടെ അകത്തെ ലോകവുമാണ്. ഞാൻ ശാന്ത, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, I love me, I am very peaceful, I am calm, I am very happy. ഒന്നെല്ലാവരും just ഒന്നുകിൽ ഒന്നുകിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക, അതല്ലെങ്കിൽ ഇതിന് താഴെ സമയം, അതിനു വേണ്ടി സമയം ചെലവഴിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യണം. കാരണം നമ്മൾ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തി ഏതാണ്? നമ്മൾ ഞാൻ പലപ്പോഴും പല പ്രോഗ്രാംസിലും പറയുന്നതാണ്, പുതിയ ആളുകൾക്ക് വേണ്ടി ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അതായത് നമ്മളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ നയിക്കണമേ, എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ, എന്നെ ശാന്തിയിലോട്ട് നയിക്കണമേ, ശക്തിയിലോട്ട് നയിക്കണമേ, സന്തോഷത്തിലേക്ക് നയിക്കണമേ. എല്ലാ മതക്കാരും ഒരുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ വിജയത്തിലേക്ക് നയിക്കണമേ, ശാന്തിയിലേക്ക് നയിക്കണമേ, സന്തോഷത്തിലേക്ക് നയിക്കണമേ. അപ്പോ നമ്മളെ നയിക്കുന്ന ശക്തിയാണ് ദൈവം എന്ന ഒരു വിശ്വാസം എല്ലാ മതക്കാർക്കും ജാതിക്കാർക്കും വർഗക്കാർക്കും ഒക്കെ ഉണ്ട്. നമ്മളെ സന്തോഷത്തിലോട്ട്, നമ്മളെ സമൃദ്ധിയിലോട്ട് നയിക്കണമേ, നയിക്കുന്ന, അതായത് നമ്മുടെ മുന്നോട്ട് നമ്മെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ഫോഴ്സ്, ശക്തിയെയാണ് നമ്മൾ ദൈവമെന്ന് പറയുന്നത്. അപ്പോ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ നേരത്തെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ കുറെ ആളുകൾക്ക്, ഇത് യൂട്യൂബിൽ കാണുന്ന ആൾക്കാരൊക്കെ യൂട്യൂബിലെ താഴെയും എന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്യണം. എന്തിനാന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഉള്ളിൽ കുറെ ബ്ലോക്കുകൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭയചകിതമായ അന്തരീക്ഷമാണെങ്കിൽ, എപ്പോഴും പേടി, ഉള്ളിലൊക്കെ പേടി, അതല്ലെങ്കിൽ ഉള്ളിൽ തീർത്താൽ തീരാത്ത ഗർത്തങ്ങൾ, മുറിവുകൾ, വലിയ മുറിവുകളാണ് നമ്മുടെ ഉള്ളിലെങ്കിൽ, അല്ല അല്ലെങ്കിൽ എപ്പോഴും നാളെ എന്ത് സംഭവിക്കും എൻ്റെ ദൈവമേ, ആൻസൈറ്റി, പണം കൊടുക്കാൻ ഉണ്ടാകുമോ, പണം തികയുമോ, ഞാൻ എൻ്റെ ഈ ഒരു ലക്ഷ്യം നേടുമോ, എൻ്റെ മാനം പോകുമോ, ഉത്കണ്ഠ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ സ്ട്രെസ്, പിരിമുറുക്കം, എപ്പോഴും ഒരു തരത്തിലുള്ള പിടിച്ചുവലി, ഉള്ളിൽ തന്നെ നടക്കുന്ന കോൺഫ്ലിക്റ്റുകൾ, അതുപോലെ അൺസർട്ടനിറ്റി, ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊരു ഒരു ഉറപ്പില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ, ഇതെല്ലാമാണ് നമ്മുടെ ഉള്ളിലെങ്കിൽ, എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നിങ്ങളോട് പറയുന്നു പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് വളരെ ശാന്തമായി പറയുന്നു, നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അകത്തുള്ള ശക്തി, നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നത് എന്തിനെ, ഏതൊന്നിനെ യാണോ നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നത്? അങ്ങനെയാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയെയാണ് നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നതെങ്കിൽ, ഈ ദൈവത്തിന്റെ പേര് പറയുമ്പോ ഒക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, ചിലപ്പോ ഭയങ്കര വൈകാരികമായൊക്കെ പ്രകടിപ്പിക്കും ആളുകൾ. ഞാനൊരു മെറ്റഫറായിട്ടും മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയെയാണ് ദൈവം എന്ന് നമ്മൾ പറയുന്നത് എങ്കിൽ, നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത് ഈ പറയപ്പെട്ട വികാരങ്ങളാണെങ്കിൽ, നമ്മുടെ ദൈവം ആ സമയത്ത് ഈ പറയപ്പെട്ട വികാരങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ? ഒരുപാട് ആളുകൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇനി ടൈപ്പ് യൂട്യൂബിന് താഴെ ചെയ്യുക. ഇത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് താഴെ ചെയ്യുക. നിങ്ങളെല്ലാവരും എഴുതുക, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ശാന്തനാണ്, ഞാൻ സന്തുഷ്ടനാണ്. ഇത് നിങ്ങൾ തന്നെ കൈകൊണ്ട് എഴുതുക. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടോ? അതായത് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയെയാണ് നമ്മൾ ഡിവൈൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവിനെയാണ് നമ്മൾ ആ സ്ഥാനത്ത് വെച്ചതെങ്കിൽ, നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ഭയവും ഉത്കണ്ഠയും അൺസർട്ടനിറ്റിയും പിരിമുറുക്കവും കൺഫ്യൂഷനും ഒക്കെ ആണെങ്കിൽ, നമ്മളുടെ അകത്ത് നിന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തെറ്റായ ദൈവമാണ്. അപ്പോ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മനുഷ്യനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അകത്തുള്ള തെറ്റായ പൈശാചിക ശക്തികളാണെങ്കിൽ, ഭയവും ഉത്കണ്ഠയും അൺസർട്ടനിറ്റിയും സ്ട്രെസ്സും കൺഫ്യൂഷനും ഒക്കെ ആണെങ്കിൽ, അയാളുടെ അകത്തെ ലോകം ഭരിക്കുന്ന രാജാവ് ഒരു ദുഷ്ടനായ രാജാവാണെങ്കിൽ എങ്ങനെ അയാൾക്ക് പിന്നെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും?
ഒരിക്കലും സാധ്യമല്ല. ആ വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടുക അസാധ്യമാണ്. കാരണം ഒരാളുടെ അകത്തെ ലോകം, വൺസ് ഇന്റേണൽ വേൾഡ്, ഒരാളുടെ അകത്തെ ലോകമാണ് ആ മനുഷ്യനെ ഒരു ദിശയിലോട്ട് തിരിക്കുന്നത്, ഒരു ഡയറക്ഷനിലോട്ട് മനുഷ്യനെ റൂട്ട് കൊണ്ടുപോകുന്നത് അവന്റെ അകത്തെ ഈ ലോകമാണ്. ഈ സത്യം ഒരാൾക്ക് മനസ്സിലായില്ല. ഒരാള് എന്നും പ്രതിസന്ധിയാണ് sir, does not have any progress. Whenever I turn anywhere, I will face any type of troubles and problems. എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങളാണ് സാറേ. ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട്, സാറേ ഞാൻ ഒരു കാര്യവും ചെയ്താൽ പൂർത്തിയാക്കില്ല. അപ്പൊ ആ അത്തരത്തിലുള്ള ആളുകൾ അവരുടെ അകത്ത് ഇങ്ങനെ ഒരു ഫാൾസ് ഗോഡ് അല്ലെങ്കിൽ അവരെ തെറ്റായ രൂപത്തിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായ ചിലത് ഉണ്ട് എന്ന് തിരിച്ചറിയാതെ ജീവിക്കുമ്പോൾ മരണം വരെ അവർക്കൊരു സ്വസ്ഥത കിട്ടില്ല. അവരിങ്ങനെ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും പോയിക്കൊണ്ടിരിക്കും. പക്ഷെ പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ അവർ പ്രതിഷ്ഠിച്ച ബിംബം ഡിവൈൻ അല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ദൈവത്തിന്റെ ഗുണം ശാന്തി, സമാധാനം, ഐശ്വര്യം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യദായകൻ എന്നാണ് അർത്ഥം. എവിടെ ഐശ്വര്യമുണ്ടോ അവിടെ ഈശ്വരനുണ്ട്. എവിടെ പോവർട്ടിയുണ്ടോ അവിടെ പിശാചുണ്ട്. എവിടെ സമൃദ്ധിയുണ്ടോ അവിടെ ഈശ്വരനുണ്ട്. എവിടെ സന്തോഷം അലതല്ലുന്നോ, എവിടെ സമാധാനം, എവിടെ സമ്പത്ത്, എവിടെ ഹാർമണി, അവിടെയാണ് ഈശ്വരൻ വസിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് ഐശ്വര്യം ഉള്ളവൻ ഐശ്വര്യമുള്ള സ്ഥലത്ത്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ സത്യം തിരിച്ചറിയാത്ത ഒരാൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക അസാധ്യമാണ്. സോ ഞാൻ വളരെ ശക്തമായി എൻ്റെ പ്രിയപ്പെട്ടവരോട് ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്, ഈ ക്ലാസ് നിങ്ങളൊരു നൂറ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കാരണം ആളുകൾക്ക് ഈ സത്യം അറിയില്ല. അവർ ഫാൾസായ, തെറ്റായ അവരുടെ ഉള്ളിലെ ബിംബം ഒന്നുകിൽ പകയായിരിക്കാം, അതല്ലെങ്കിൽ മത്സരമായിരിക്കാം. ഒരിക്കൽ ഒരാൾ എന്നോടൊന്ന് പറഞ്ഞു, സാറേ എന്നെ ഹിപ്നോട്ടിസം ചെയ്ത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കോടീശ്വരന്റെ ചിത്രം സാർ ഒന്ന് പതിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ കോടീശ്വരനാവാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പൊ എല്ലാം ഉണ്ടല്ലോ, എന്തിനാണ് നിങ്ങൾ കോടീശ്വരൻ? Why why you become a rich? Reason വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛന് എന്നേക്കാൾ കുറച്ച് പരിഗണന എൻ്റെ അനിയനോടാണ്, അതുകൊണ്ട് അച്ഛനൊരു പാഠം പഠിപ്പിക്കണം. ഞാനൊരു കോടീശ്വരനായിട്ട് അച്ഛൻ്റെ മുമ്പിലൂടെ ബെൻസും ഓഡിയോ ഒക്കെ ഓടിച്ച് നടക്കുന്നത് അച്ഛനൊന്ന് കാണണം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഫോഴ്സ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉള്ള ഇദ്ദേഹത്തെ നയിക്കുന്ന ശക്തി തെറ്റാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇയാൾ കുറെ കോടീശ്വരനായി, ഇയാൾ ഈ പറഞ്ഞ പോലെ ഫാദറിനെ അല്ലെങ്കിൽ സുഹൃത്തിനെ അല്ലെങ്കിൽ അയൽക്കാരനെ നെട്ടിച്ച് നടക്കുന്നു? ഒരിക്കലുമില്ല. കാരണം അയാൾക്ക് ഒരിക്കലും സന്തോഷം കിട്ടില്ല. അയാൾക്ക് പണമുണ്ടായാലും സന്തോഷം കിട്ടില്ല, അയാൾ കോടീശ്വരനായാലും സന്തോഷം കിട്ടില്ല. എന്തുകൊണ്ടും ചോദിക്കുകയാണെങ്കിൽ അയാൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അന്ധകാരമാണ് അദ്ദേഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാത്ത അനേകം ആളുകൾ ലോകത്തുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, നമ്മൾ ട്രഷർ കോഴ്സിലൊക്കെ പറഞ്ഞ എല്ലാ മേഖലകളിലും ഒരുപോലെ മുന്നേറി ഒരു ഫസ്റ്റ് ക്ലാസ്സോ ഡിസ്റ്റിങ്ഷനോ മാർക്കൊക്കെ ഉള്ള എല്ലാ മേഖലയിലും, കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഫിനാൻഷ്യൽ മേഖലയിലും, അങ്ങനെ വേണ്ട എല്ലാ മേഖലയിലും ഒരു എഴുപത് എൺപത് മാർക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഒരു വ്യക്തി, അയാൾ ഒരിക്കലും ഈ ട്രാപ്പിൽ പെടുന്ന ആളല്ല. നിങ്ങൾ അവരുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അവരുടെ അകത്തുള്ള ഈ ഒരു ഡൊമിനേറ്റഡ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അത് പാവപ്പെട്ടവനിൽ നിന്നും, അല്ലെങ്കിൽ അത് ദരിദ്രനിൽ നിന്നും, അല്ലെങ്കിൽ മത്സരവും കൊടിയ പകയും യുദ്ധവും കമ്പാരിസണുമായി നടക്കുന്നവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. മനസ്സിലായില്ലേ? ഇത് എൻ്റെ മണി മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന പത്ത് ദിവസത്തെ കോഴ്സിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ആളുകളുടെ മനസ്സിലോട്ട് ഈ സ്പാർക്ക് വളരെ പലപ്പോഴും പലരെയും വേദനിപ്പിച്ചും ചിലപ്പം വേദനിപ്പിക്കേണ്ടി വരും. ഈ സ്പാർക്ക്, അതായത് പണക്കാരും പാവപ്പെട്ടവരും ഇവരുടെ രണ്ടുപേരുടെയും ഉള്ളിലുള്ള ലീഡിങ് പവർ, ലീഡിങ് ഫോഴ്സ് രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിയാത്തവൻ എന്നും പണക്കാരെയും വിജയത്തിൽ വിജയിച്ചവനെയും തെറി വിളിച്ചുകൊണ്ട് നടക്കും. എന്തേ എന്നോട് ദൈവം കാരുണ്യം കാണിക്കാത്ത? ഇവനോട് ദൈവം കാരുണ്യം കാണിക്കണമെങ്കിൽ ഇവൻ ദൈവത്തിന്റെ അടുത്ത് പോകണ്ടേ? ഇവനിപ്പോൾ പിശാചിന്റെ പിടിയിലല്ലേ ഉള്ളത്?
എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണമെന്ന് പറയുമ്പോൾ പ്രകാശത്തിലോട്ട് നയിക്കണം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അന്ധകാരം നിറഞ്ഞിരിക്കുകയാണ്, അവിടെ പ്രകാശം നിറക്കണം, അവിടെ ലൈറ്റ് അടിക്കണം, എന്നിട്ട് ഉള്ള് വിശാലമാവണം എന്നിവരോട് പറഞ്ഞാൽ അവർ പറയും ഇതിൻ്റെ പിന്നിലൊക്കെ വേറെയോ എന്തോ ദുരുദ്ദേശമുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഒഴിഞ്ഞു മാറുന്നതിന് നമുക്ക് യാതൊരു കുഴപ്പമില്ല. അവരുടെ പിന്നീടുള്ള ലൈഫ് ഹാപ്പി ആണെങ്കിൽ നമുക്ക് നിർബന്ധമൊന്നുമില്ല ഹാപ്പി പാർക്കിൽ വരണമെന്നോ ഈ ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്യണമെന്നോ മണി മൈൻഡ് സെറ്റ് വരണമെന്നോ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലാതെ തന്നെ സമൃദ്ധി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നിങ്ങളൊന്നും ചെയ്യണ്ട. അതല്ല ഞാൻ പറഞ്ഞ പോലെ ഈ പറയപ്പെട്ട ഫാൾസ് ആയിട്ടുള്ള ഫോഴ്സാണ് മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കൂടെ? എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് പങ്കെടുത്ത് നോക്കിക്കൂടെ? അകത്ത് ഒരു മാറ്റം കൊണ്ടുവരുവാനും നിലവിലുള്ള ഈ ശക്തിയെ ഒന്ന് മാറ്റുവാനും നമുക്ക് നോക്കിക്കൂടെ പ്രിയപ്പെട്ടവരെ? ഒന്ന് ടൈപ്പ് ചെയ്തേ. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ? അതായത് നമ്മുടെ ഉള്ളിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ശക്തി അത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും അറിവിന്റെയും വിസ്ഡത്തിൻ്റെതുമായി മാറുമ്പോൾ ജീവിതം മാറും. ഇങ്ങനെ മാറിയിട്ടില്ലെങ്കിൽ ജീവിതം മാറില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എനിക്കും ഒരു കൈ നോക്കണം, ഞാനും ഒന്ന് നോക്കട്ടെ എന്നു നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ എന്തെങ്കിലും മുടക്കുണ്ടോ പ്രിയപ്പെട്ടവര്? നിങ്ങളോട് ഒരു നയാ പൈസ ഇതിനു വേണ്ടി വാങ്ങുന്നുണ്ടോ? തികച്ചും സൗജന്യമായിട്ട് ചാരിറ്റി ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ ഹാപ്പി പാർക്കിന്റെ കുഞ്ഞു കുഞ്ഞു കോഴ്സുകൾ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു കോഴ്സാണെങ്കിലും അതൊക്കെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സംഗതികളാണ്. നമ്മളതൊരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഒറ്റക്കാര്യമേ ഇന്ന് പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, വിജയിച്ചവരുടെയും പരാജയപ്പെട്ടവന്റെയും ദൈവം രണ്ടും രണ്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ദൈവം ഒന്നല്ലേ ഉള്ളൂ, ഒന്നെന്നെ ഉള്ളൂ. ഞാൻ ഈ അർത്ഥത്തിലാണ് പറഞ്ഞത്. ഏത്? മുന്നോട്ട് നയിക്കുന്ന ശക്തിയെ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നുവെങ്കിൽ പണക്കാരനെ മുന്നോട്ട് നയിക്കുന്നത് അവൻ്റെ ഉള്ളിലെ വ്യത്യസ്തമായ ഒരു ലോകമാണ്. പാവപ്പെട്ടവനെയും കുടുംബ പ്രശ്നത്തിലും ദാരിദ്ര്യത്തിലും കൊടിയ പകയിലുമൊക്കെ നിത്യരോഗങ്ങളിലുമൊക്കെ അതിൽ അഡിക്റ്റായ ആളുകളെ മുന്നോട്ട് നയിക്കുന്നത് വേറെ ഒരു ശക്തിയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്താണ് പണക്കാരനെ മുന്നോട്ട് നയിക്കുന്ന അവൻ്റെ ഉള്ളിലെ ആ ശക്തി എന്ന് തിരിച്ചറിഞ്ഞാൽ എന്താണ് ജീവിതത്തിൽ വിജയിച്ചവനെ മുന്നോട്ട് നയിക്കുന്ന ശക്തി എന്ന് ഏതെങ്കിലും ഒരുത്തൻ തിരിച്ചറിഞ്ഞാൽ, അതിലോട്ട് തൻ്റെ ഉള്ളും മാറ്റിയാൽ മാറാവുന്ന പ്രശ്നമേ ലോകത്ത് മനുഷ്യനുള്ളൂ. നമ്മളിതൊക്കെ ചങ്ക് പറിച്ചു പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നിർവഹിക്കുകയാണ്. ഈ സ്പാർക്ക് ആരുടെയൊക്കെ അന്തരാത്മാവിലോട്ട് തുളഞ്ഞു കയറുന്നോ അവരെല്ലാം ഇത് സത്യമാണോ അല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കട്ടെ. എല്ലാവരും ഒന്ന് കണ്ണടച്ചേ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് കണ്ണടച്ചേ, എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. ക്ലോസ് your eyes, ഒന്ന് കണ്ണടച്ചേ. ശ്വാസത്തിലേക്ക് മനസ്സ് കൊണ്ടുപോയേ, ശ്വാസത്തിലേക്ക് മനസ്സ് കൊണ്ടുപോയേ. നിങ്ങളുടെ അകത്ത് ഇപ്പോൾ എന്തൊരു ഫീലിംഗ് ആണുള്ളത് എന്നൊന്ന് മനസ്സുകൊണ്ട് കണ്ട്, അത് സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെതുമാണോ, അല്ല അള്ളിപ്പിടിച്ച വേദനാജനകമായ വൈകാരികതയുടേതാണോ, കൈപ്പേറിയ വൈകാരികതയുടേതാണോ, വിഷമത്തിൻ്റെയോ പരാതിയുടെയോ പരിഭവങ്ങളുടെയോ വേദനയുടേതോ ആണോ, ഏതെങ്കിലും വ്യക്തികൾ നമ്മെ പ്രയാസപ്പെടുത്തിയതിലുള്ള സങ്കടങ്ങളോ മറ്റോ ആണോ? എന്താണ് നമ്മുടെ അകത്തിപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി എന്നൊന്ന് നിരീക്ഷിച്ചേ. യെസ്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങളുടെ അകത്ത്. Slowly open your eyes. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ ശാന്തിയും, നേരത്തെ മെഡിറ്റേഷനൊക്കെ ചെയ്തു, വീഡിയോ ഒക്കെ കണ്ടു, ഇപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഉള്ളിൽ ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടായേക്കാം. ഇത് ഇപ്പോൾ മാത്രമുണ്ടായാൽ ഇപ്പോൾ ഈ സമാധാനം കിട്ടും. ഇത് സർവ്വസമയത്തും ഉണ്ടാവണം. അതല്ല, വേറെ ചില ആൾക്കാർ കണ്ണടച്ചുള്ളിലോട്ട് നോക്കുമ്പോൾ ഉള്ളിൽ നിന്നും വേദനാജനകമായ ചില ഫീലിങ്സുകളോ മറ്റോ ഒക്കെ വന്ന് കാണും. അങ്ങനെയാണെങ്കിൽ നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി അതാണ്. സാറേ, ആ രൂപത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ മനുഷ്യൻ ഉണ്ടാവൂ എന്നൊക്കെ പലരും പറയും. അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് ജ്ഞാനം വരുമ്പോൾ, തിരിച്ചറിവ് വരുമ്പോൾ, വെളിച്ചം ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് മാറി ചിന്തിക്കുവാൻ സാധിക്കൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമേരിക്ക കണ്ട ഏറ്റവും വലിയ പ്രസിഡന്റാണ് അബ്രഹാം ലിങ്കൺ. അബ്രഹാം ലിങ്കന്റെ ഏറ്റവും വലിയ എതിരാളി അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു.
ഒരു മനോരോഗിയായിരുന്നു എന്ന അഭിപ്രായമുണ്ട്. തിളച്ച വെള്ളം തൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് തെളിക്കുക, എപ്പോഴും കുറ്റപ്പെടുത്തുക, മനസ്സിലായോ? അതികഠിനമായി തൻ്റെ ഭർത്താവിനെ ആക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്ത ആളായിരുന്നു അബ്രഹാം ലിങ്കന്റെ ഭാര്യ എന്നാണ് ചരിത്രം പറയുന്നത്. എന്നെപ്പോലെ നിങ്ങൾ വായിച്ചു കാണും. അപ്പൊ ഞാൻ പറയുന്നത്, അബ്രഹാം ലിങ്കനെ ഇന്നും ഞാനും നിങ്ങളുമെല്ലാം ആദരപൂർവ്വം ആദരിക്കുന്നു. P S C answer, who is the great president of United King United State of America എന്ന് ചോദിക്കുകയാണെങ്കിൽ only one answer, Abraham Lincoln. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിലെ അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത് വേറെ ഒരാളുടെ അഭിപ്രായങ്ങളോ വാക്കുകളോ അതല്ലെങ്കിൽ നെഗറ്റീവായ വികാരങ്ങളോ ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, പണക്കാർക്കും ജീവിതത്തിൽ ഉന്നതമായ രീതിയിൽ എത്തിയവർക്കും അവരുടെ ഉള്ളിലുള്ള ഇന്റേണൽ ഫോഴ്സ് വ്യത്യസ്തമാണ്. ഈ സത്യം ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? Please type yes or no. Please type yes or no. ഈ സത്യം ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? Please type yes or no. ഒന്ന് ടൈപ്പ് ചെയ്ത്. ഇതാണ് പച്ചയായ സത്യം, ഇതാണ് യഥാർത്ഥത്തിലുള്ള റിയാലിറ്റി. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ, എല്ലാ ദിവസവും ആറ് മുപ്പതിന് ഹാപ്പി പാർക്കിന്റെ meditation sorry rich vibe club, ഇതിൽ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ലൈഫ് മാറിയ സ്റ്റോറീസ് നിങ്ങൾ കണ്ടു കാണും. എല്ലാ ദിവസവും പങ്കെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഫോഴ്സിൻ പവർ ഇങ്ങനെ മാറും. അതുപോലെ തന്നെ money mindset, E F T, treasure പോലുള്ള കോഴ്സുകളൊക്കെ വരുമ്പോൾ അറ്റൻഡ് ചെയ്യുക. ട്രഷർ കോഴ്സ് ഇപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. മണി മൈൻഡ് സെറ്റ് ഇനി അടുത്ത മാസം ഉണ്ടാവും. അതൊക്കെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ അഡ്മിനുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരോടൊക്കെ അത് അന്വേഷിച്ച് അതിലൊക്കെ ജോയിൻ ചെയ്യുക. നമുക്ക് വേണ്ടി അല്പസമയം മാറ്റിവെക്കാൻ വേണ്ടി നമ്മുടെ സമയം നമ്മൾ വിനിയോഗിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് പരമാർത്ഥമല്ല പ്രിയപ്പെട്ടവരെ. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ താഴെ ടൈപ്പ് ചെയ്യണം, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ശാന്തനാണ്, ഞാൻ സന്തുഷ്ടനാണ്. You should type this statement under the YouTube channel. അതായത് യൂട്യൂബ് ചാനലിൻ്റെ താഴെയുള്ള അവിടെ നിങ്ങളിത് എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളിലോട്ട് നിങ്ങൾ ഇത് എഴുതുമ്പോൾ ഒരുപാട് ആളുകളിലോട്ട് ഇതിന് സന്ദേശം എത്തും.
ഒത്തിരി ആൾക്കാർക്ക് ആളുകൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാവട്ടെ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർക്ക് കൂടി ഗുണമുണ്ടാവണം നമ്മൾ ആഗ്രഹിക്കണം. സ്വാർത്ഥത പാടില്ല. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുന്നു, എനിക്ക് രണ്ട് സഹോദരന്മാർ ഉണ്ട്. ഈ രണ്ട് സഹോദരന്മാരും ഞാനും മൂന്ന്, ഞങ്ങൾ മൂന്ന് ആൺകുട്ടികളാണ്, ഒരു ഒരു പെൺകുട്ടിയും. ഞാൻ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുവാൻ എൻ്റെ രണ്ട് സഹോദരന്മാരും എന്നെ കൃത്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിർലോഭം, ഒരു കണ്ടീഷനും ഇല്ലാതെ. അവരുടെ ഉയർച്ചക്ക് ഞാനും നിർലോഭം ഒരു കണ്ടീഷനും ഇല്ലാതെ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. അവരെ പഠിപ്പിക്കുവാനും ഒരു നിലയിലെത്തിക്കുവാനും യാതൊരു ഇതുമില്ല. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് പേരും ജീവിതത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. സർക്കാർ ഉദ്യോഗമൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ നമുക്ക് ഒഴിവാക്കി സമയമില്ലാത്തതുകൊണ്ട് ബിസിനസ്സും കാര്യങ്ങളുമായി എല്ലാവരും മനോഹരമായ അവസ്ഥയിലൂടെ പോകാൻ കാരണം അവിടെ എങ്ങാനും സ്വാർത്ഥത വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം, അങ്ങനെ എൻ്റെ കാര്യം എന്ന് നോക്കുന്നത്, അതാണ് ശ്രീബുദ്ധൻ പറയുന്നത്. ഞാൻ രണ്ട് കാര്യം മനസ്സിലാക്കിയത്, അടങ്ങാത്ത ആഗ്രഹവും സ്വാർത്ഥതയുമാണ് മനുഷ്യന്റെ ദുഃഖത്തിന് കാരണം. അങ്ങനെ പാടില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ളത് നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ നീ ഒരു പെർഫെക്റ്റ് അല്ല. നിനക്കിഷ്ടമുള്ളത് ഐഫോൺ പതിനാറാണ്, ഐഫോൺ പതിനാറുണ്ട് പതിനഞ്ചുണ്ട്. നിനക്കിഷ്ടമുള്ളത് ഐഫോൺ പതിനാറാണ്. ഇത് നീ നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടണം. അത് നബിയുടെ വേർഡാണ്. നിനക്കിഷ്ടമുള്ളത് നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടണം. എങ്കിലേ അത് എന്തുവാണ് പ്രിയപ്പെട്ടവരെ, സ്വാർത്ഥതയില്ല, നിഷ്കപടമായ നിഷ്കളങ്കമായ ജീവിതമാണ് നമ്മുടെ ഈ ലോകത്തെ പുരോഗതിയിലോട്ട് നയിക്കുകയുള്ളൂ. അതിനെല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രമല്ല, അത് നമ്മളെ വെളിച്ചത്തിൽ നടത്തു നടത്തുവാൻ കാരണമാവും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ തന്നെ അനുഭവിക്കണം അതിൻ്റെ ഗുണം. സോ ഒരിക്കൽ കൂടി മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ അടുത്ത മാസം മണി മൈൻഡ് സെറ്റിംഗ് പ്രോഗ്രാം പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അതേപോലെ ഇതിൻ്റെ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾക്കിത് ഗുണപ്രദമാണെങ്കിൽ ഒരു നൂറ് ഗ്രൂപ്പിലെങ്കിലും നമ്മളുണ്ടാവും, ഇല്ലേ പ്രിയപ്പെട്ടവര്? ഒരു നൂറ് ഗ്രൂപ്പിലെങ്കിലും നമ്മളുണ്ടാവും. സ്കൂൾ ഗ്രൂപ്പ്, മദറിൻ്റെ ഫാമിലി, ഫാദറിൻ്റെ ഫാമിലി, പിന്നെ എന്താ പറയുക, നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ കണ്ട ആൾക്കാരെ കൂട്ടത്തിലൊരു ഒരു ഗ്രൂപ്പ് എന്ന് വേണ്ട എല്ലാവരും ഒരു പത്തോ അമ്പതോ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും. അവിടേക്കൊക്കെ ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഉള്ളിൽ വെളിച്ചം നിറയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. If you feel any questions, you can ask me right now. Thank you very much. സമയം അല്പം വൈകിയത് ക്ഷമിക്കണം. ക്ലിയർ അല്ലേ my dear friends? Yes or no?
Yes, sir.
Yes.
Yes, sir.
Yes, sir.
Yes, sir. Yes, sir.
Sir, thank you, sir.
Yes, fantastic, sir.
Yes, sir, clear ആണ്.
ഓക്കെ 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 വളരെ സന്തോഷം.
Sir.
Thank you, sir.
Yes, sir.
വളരെ സുഖകരമായ ഒരു അനുഭവമായിരുന്നു sir.
Thank you, sir. Thank you so much, sir.
Thank you.
Thank you, sir.
ഏപ്രിലാണ് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ചേർന്നത്.
Thank you, sir. Thank you.
Thank you, sir.
Hello സാറേ.
Thank you so much.
Thank you, sir. Thank you.
Okay, ശരി. അപ്പൊ നമുക്ക് ഇന്നത്തെ session Wind up ചെയ്യാം.
Thank you, thank you.
Thank you, sir.
Thank you, sir.
okay വളരെ വളരെ സന്തോഷം.
Thank you so much, sir.
അപ്പൊ നമുക്ക് ആ പറയൂ.
ആ സാറേ. ഹലോ.
ആ.
അതെ സാറേ, ഇന്നലെ മറ്റേ സാറിന്റെ വിഷൻ വിഷൻ ബോർഡ് മറ്റേ ട്രഷർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇട്ടുണ്ടായല്ലോ.
അത് സാർ ഇട്ടുണ്ടായിരുന്നു.
ആ, ഇട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേ നമ്മള് പിക്ചർ മാത്രല്ലേ നമ്മൾ വിഷൻ ബോർഡിൽ വെക്കാന്ന് പറഞ്ഞു. അപ്പൊ അതില് കുറെ എഴുത്തുകൾ അത് നമ്മ ഇതേപോലെ ഞങ്ങൾക്ക് തന്നെ
അത് ഞാനൊരു കാര്യം ചെയ്യാം, അത് അതിന്റെ ഗ്രൂപ്പിൽ ഞാൻ പറയാം കേട്ടോ. ഇത് പബ്ലിക് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പൊ അവർക്ക് ഇത് അറിയില്ലല്ലോ.
ആ. ആ. ആ ആ
ഓക്കെ.
ആയിക്കോട്ടെ.
ശരി. അത് നമ്മൾ ട്രഷർ കോഴ്സ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിലെ ആളുകളാണ് സംശയങ്ങളൊക്കെ ചോദിച്ചത്. ട്രഷർ കോഴ്സ് ഇനിയിപ്പോൾ ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങളില്ല. ഇനി അടുത്ത മാസത്തെ മണി മൈൻഡ് സെറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ആ, പുതിയ ആൾക്കാരൊക്കെ അതിന്റെ ആ, കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ടാവും, അതെല്ലാം കാണുക. ആ, തീർച്ചയായിട്ടും സമൃദ്ധിയുള്ള ജീവിതം സാധ്യമാണ് എന്ന് മനസ്സിലാക്കുക. സോ ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ?
No, sir.
മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കും. Are you happy?
Yes, sir.
Yes, sir. Yes, sir. ഹാപ്പിയാണ്.